ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദിയുടെ യാത്ര ഓരോ ഭാരതീയനും പ്രചോദനം നൽകുന്നതാണ്. കല്ലും മുള്ളും നിറഞ്ഞ പ്രധാനമന്ത്രിയുടെ ജീവിതയാത്രയ്ക്ക് താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്നതാകട്ടെ അദ്ദേഹത്തിന്റെ അമ്മയും. വീട്ടമ്മയായ ഹീരാബെന്നിന്റെ ജീവിതവും കഷ്ടപ്പാടുമാണ് വനിതാ ക്ഷേമം മുൻനിർത്തിയുള്ള നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് പ്രചോദനമായത്.
അടുക്കളയിലെ കരിയും പുകയും ഹീരാബെന്നിനെ ഒരിക്കലും തളർത്തിയിരുന്നില്ല. മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്റെ ആറു മക്കളെയും വളർത്തണമെന്ന ദൃഢനിശ്ചയമായിരുന്നു വീട്ടമ്മയായ ഹീരാബെന്നിന് മുന്നിലുണ്ടായിരുന്നത്. ആ ത്യാഗവും ശക്തിയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജീവിതത്തിലുടനീളം ഊർജം പകർന്നത്. ഗുജറാത്തിലെ വഡ്നഗറിൽ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ വീട്ടിലാണ് മോദിയും കുടുംബവും ജീവിച്ചത്. തന്റെ വീട്ടിലെ ജോലികളെല്ലാം തീർത്ത ശേഷം ഹീര മറ്റു വീടുകളിലെ അടുക്കളപ്പണി ചെയ്തും നൂൽ നൂറ്റുമാണ് മക്കളെ വളർത്തിയത്. ശാരീരിക അസ്വസ്ഥതകളും ക്ഷീണവും ഹീരാബെന്നിനെ തളർത്തിയില്ല. വീട് ചോർന്നൊലിക്കുന്ന മഴക്കാലത്ത് താഴെ പാത്രങ്ങളും മറ്റും വെച്ചായിരുന്നു ഓരോ രാത്രിയും ഹീരാബെൻ മക്കളെ സംരക്ഷിച്ചത്. അമ്മയുടെ ഈ കഠിനാധ്വാനവും ത്യാഗവും ആണ് സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ വിഭാവനം ചെയ്യാൻ പ്രധാനമന്ത്രിയെ പ്രചോദിപ്പിച്ചത്. പ്രധാനമന്ത്രി ആവിഷ്കരിച്ച പ്രധാന പദ്ധതികളിൽ പലതും പിന്നാക്ക വിഭാഗത്തിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ളതായിരുന്നു. വിറകടുപ്പ് കൂട്ടി പുകയും കരിയും പുരണ്ടാണ് അമ്മ ഭക്ഷണം പാകം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉജ്ജ്വല യോജന വഴി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അഞ്ചു കോടി കുടുംബങ്ങൾക്ക് എൽ പി ജി കണക്ഷൻ നൽകി. പുകപടലങ്ങളിലിരുന്ന് ഭക്ഷണം കഴിച്ച ഒരു ബാല്യകാലം തനിക്കുണ്ടായിരുന്നെന്ന് പ്രധാനമന്ത്രി പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് അടച്ചുറപ്പുള്ള വീടും കുടിവെള്ള സൗകര്യങ്ങളും ഒരുക്കി. സൗജന്യ റേഷൻ മുതൽ സ്ത്രീകൾക്കായുള്ള കുടിൽ വ്യവസായ പദ്ധതികളടക്കം പ്രധാനമന്ത്രി വിഭാവനം ചെയ്തു. വീടുകളിൽ ടാപ്പുകളിലൂടെ ശുദ്ധജലമെത്തിക്കാനുള്ള ജൽജീവൻ പദ്ധതി പോലും വീട്ടമ്മമാരെ ലക്ഷ്യം വെച്ചായിരുന്നു. ശുചിത്വം ദൈവഭക്തിയാണെന്ന അമ്മയുടെ വാക്കുകൾ ഏറ്റെടുത്ത് രണ്ടായിരത്തി പതിനാലിൽ സ്വച്ഛ് ഭാരത് അഭിയാനും പ്രധാനമന്ത്രി രൂപം നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറാം വയസ്സിൽ ഹീരാബെൻ വിട പറഞ്ഞപ്പോഴും പ്രധാനമന്ത്രി മുറുകെ പിടിച്ചത് ജീവിതത്തിൽ തളരാതെ പോരാടാൻ പഠിപ്പിച്ച അമ്മയുടെ വാക്കുകളാണ്. അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുക, അശരണരെ ചേർത്തുപിടിക്കുക, രാജ്യത്തെ സേവിക്കുക. ന്യൂസ് ഡെസ്ക് ജനം.